Hello, welcome to Threads World. അപ്പോൾ ഇന്നത്തെ വീഡിയോ സാരി ബ്ലൗസിൻ്റെ കട്ടിംഗ് ആണ്. പ്രിൻസസ് കട്ടും അതേപോലെ ഷോൾഡർ ഭാഗത്ത് എക്സ്ട്രാ ഒരു പീസും വെച്ചിട്ടുള്ള മോഡലാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഈ ഒരു മെറ്റീരിയലാണ് എടുക്കുന്നത്. അപ്പോൾ ഇതൊരു കട്ട് പീസാണ്. അപ്പോൾ അതിൽ നിന്നാണ് ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യുന്നത്. ഇനി പേപ്പർ കട്ടിങ്ങിലൂടെ ആദ്യം കാണിച്ചു തരാം. ഇവിടെ ഹാഫ് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി അതിലേക്ക് ആ ഒരു മോഡൽ വരച്ചെടുക്കാം. ഇവിടെ വൈറ്റ് പേപ്പറിൽ മോഡൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അളവ് സൈഡിൽ വലുതായി കാണിക്കാം. ഇവിടെ ലെങ്ത്ത് പതിമൂന്ന് ഇഞ്ചാണ്. അപ്പോൾ ആ ഒരു അളവ് ഇതിലുണ്ട്. ഇനി ബാക്കിയുള്ള മാർക്ക് ചെയ്യാം. ആദ്യം തന്നെ ഷോൾഡർ ഭാഗത്ത് പത്ത് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നേരെ പകുതി അഞ്ച് ഇഞ്ചിൽ വേണം ആം ഹോളിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് തുടങ്ങാൻ വേണ്ടി. അതേപോലെ നെക്കിൻ്റെ വീതി മേലെ വശത്ത് രണ്ട് ഇഞ്ചാണ് വേണ്ടത്. താഴോട്ടേക്ക് മൂന്നര ഇഞ്ചാണ് വീതി വെക്കുന്നത്. ഇറക്കം ആറിഞ്ചാണ്. അതേപോലെ ആം ഹോളിൻ്റെ ഇറക്കം അഞ്ചര ഇഞ്ചാണ് വെക്കുന്നത്. ഇനി നെക്കിൻ്റെ ഭാഗത്തുള്ള മാർക്ക് കട്ടിയിൽ വരഞ്ഞെടുക്കാം. ഇനി ആ നെക്കിൻ്റെ സൈഡ് ഭാഗത്തുനിന്ന് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. ഇതാണ് നെക്കിൻ്റെ ആ ഒരു ഷേപ്പ്. ഇനി ബാക്കിയുള്ള ഭാഗം നോക്കാം. അപ്പോൾ താഴത്തെ ഭാഗം ഏഴ് ഇഞ്ചാണ് വെക്കുന്നത്. അത് പ്രിൻസസ് കട്ട് ആയതുകൊണ്ട് തന്നെ അങ്ങനെ വരഞ്ഞ് കട്ട് ചെയ്യേണ്ടതില്ല. ഇനി ആം ഹോളിൻ്റെ ഭാഗം കട്ടിയിൽ വരഞ്ഞെടുക്കാം. അതേപോലെ ചെസ്റ്റിന് എത്രയാണോ ആവശ്യം അതുവരെ നീട്ടി വരയാം. ഇനി അവിടെ നിന്ന് രണ്ട് ഇഞ്ച് വീതി അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് വീതിയിൽ ആം ഹോളിൻ്റെ ആ ഒരു കേർവ് മാർക്ക് ചെയ്യാം. അതേപോലെ ആ ഒരു വരഞ്ഞു വെച്ച ഭാഗത്ത് നിന്ന് മൂന്നിഞ്ച് വീതിയിൽ ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി നെക്കിൻ്റെ ആ ഭാഗത്ത് നിന്ന് ഇതുപോലെ ഒരു ഷേപ്പിൽ വരഞ്ഞെടുക്കാം. അതാണ് ഷോൾഡറിൻ്റെ ഭാഗത്ത് എക്സ്ട്രാ പീസ് വെക്കുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ വരഞ്ഞെടുക്കാം. അതിനുശേഷം പ്രിൻസസ് കട്ടിൻ്റെ മാർക്ക് ചെയ്യാം.
ആദ്യം ചെസ്റ്റിൻ്റെ മാർക്ക് ചെയ്യാം. അതായത് ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് ചെസ്റ്റിൻ്റെ ആ ഒരു ഭാഗം ഒമ്പതര പത്തിഞ്ചാണ് വെക്കുന്നത്. അതേപോലെ നെക്കിൻ്റെ ആ ഭാഗത്ത് നിന്ന് നാലിഞ്ചാണ് വീതി വെക്കുക. ഇനി ആ ഒരു ഭാഗം സ്ട്രെയിറ്റ് ചെയ്ത് വരഞ്ഞ് ആം ഹോളിൻ്റെ അവിടെ ഞാനിപ്പം വരക്കുന്നത് പോലെ വരച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു താഴെ ഭാഗത്തേക്ക് ഇവിടെ കർവ് ചെയ്തെടുക്കേണ്ടതില്ല. ഇനി അവിടെ നിന്ന് രണ്ട് ഇഞ്ച് വീതിയിൽ ഈ ഒരു സൈഡിലേക്ക് മാർക്ക് ചെയ്യാം. അതിനുശേഷം ഇതുപോലെ കപ്പിൻ്റെ ആകൃതിയിൽ വരഞ്ഞെടുക്കാം. അപ്പോൾ ഇത്രയാണ് മാർക്കിങ്. ഇനി കത്രിക വെച്ച് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ തുണി മുറിക്കുന്ന കത്രിക കൊണ്ട് ഇതുപോലുള്ള പേപ്പറുകൾ കട്ട് ചെയ്യാതിരിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇത് തുണിയിലേക്ക് വെച്ച് കട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ രണ്ടായി മടക്കി വെച്ച് ഈ ഒരു പേപ്പർ കട്ടിങ്സ് ഒരു ഭാഗത്തുള്ളത് മാത്രം വെക്കുക. അതിനുശേഷം ചോക്കൊണ്ട് മാർക്ക് ചെയ്ത് നേരത്തെ പേപ്പറിൽ കട്ട് ചെയ്ത പോലെ കട്ട് ചെയ്തെടുക്കാം. മറ്റൊരു കാര്യം, ഇവിടെ നീല സിബ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സിബ് സൈഡിൽ വെക്കാൻ വേണ്ടിയാണ് ആ ഒരു സിബ് വെക്കുന്നത്. സ്റ്റിച്ചിങ് പാർട്ടിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും.
ഇനി ആ ഒരു ഷോൾഡർ ഭാഗത്ത് കട്ട് ചെയ്ത് വെച്ച പീസ് ഇതുപോലെ ഒരു ലൈനിങ് വെക്കാൻ വേണ്ടി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഏകദേശം മാച്ച് വരുന്നൊരു ലൈനിങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടായി വെച്ച് ഇതിൻ്റെ അതേ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി നെക്കിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നെക്ക് കവർ ചെയ്യാൻ വേണ്ടി ഒരു എക്സ്ട്രാ പീസ് കട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇതുപോലെ രണ്ടായി മടക്കി വെച്ച് ചെറിയൊരു പീസ് ഇതുപോലെ എടുക്കുക. അതിനുശേഷം ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ വീതിയിൽ വേണം കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടി. ഇത്രയാണ് ഫ്രണ്ട് ഭാഗത്ത്. ഇനി ബാക്ക് വശത്തിൻ്റെ കട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ രണ്ടായി മടക്കുക. അതിനുശേഷം എത്രയാണോ നെക്കിൻ്റെ ഭാഗം വരുന്നത് അതും ഷോൾഡറും മാർക്ക് ചെയ്ത് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ നെക്കിന് വേണ്ടി എടുക്കുന്നത് ഏഴര ഇഞ്ചാണ്. അവിടെ വീതി മൂന്നര ഇഞ്ച് തന്നെ എടുക്കാം. അതേപോലെ നെക്കിൻ്റെ സ്റ്റാർട്ടിംഗ് ഭാഗത്ത് രണ്ട് ഇഞ്ചും എടുക്കുക. അതിനുശേഷം ഇതുപോലെ വരഞ്ഞ് റൗണ്ട് ഷേപ്പ് വരഞ്ഞെടുക്കാം.
ഇനി ഷോൾഡർ മാർക്ക് ചെയ്യാം. അപ്പോൾ നേരത്തെ എടുത്ത അതേ ഷോൾഡർ തന്നെയാണ്, അഞ്ചിഞ്ച് ഷോൾഡറും ആം ഹോളിൻ്റെ ലെങ്ത്ത് അഞ്ചരയും തന്നെ. ഇനി ബാക്കി ഭാഗം ഇതുപോലെ മാർക്ക് ചെയ്ത് ആം ഹോളിൻ്റെ ഭാഗം ഫ്രണ്ട് ഭാഗത്തിനേക്കാളും കുറച്ചുകൂടെ കയറിയിട്ടായിരിക്കണം വേണ്ടത്. ഇനി താഴെ ഭാഗത്ത് ഏഴിഞ്ച് എടുക്കുക. അതിനുശേഷം ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്യാം. അതേപോലെ ബാക്ക് വശത്തും ഫ്രണ്ട് വശത്തും താഴെ ഭാഗത്ത് മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി എക്സ്ട്രാ ഒരു രണ്ടിഞ്ച് വീതിയിൽ ഒരു പീസ് എടുക്കാം. രണ്ടോ മൂന്നിഞ്ചോ ആകാം മടക്കി സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ നിങ്ങളുടെ സൗകര്യത്തിന് എടുക്കാം. അതേപോലെ നെക്കിൻ്റെ ഭാഗത്ത് ഈ ഒരു ബാക്ക് സൈഡ് കവർ ചെയ്യാൻ വേണ്ടി ക്രോസ് പീസ് കൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ് പാർട്ട് അടുത്ത് തന്നെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിനെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.